നമസ്കാരം. sabarimala മകരവിളക്കിന് മുന്നോടിയായി ഭക്തിസാന്ദ്രമായ erumeli pettathullal നടന്നു. രാവിലെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് നടന്നത്. ഉച്ചയ്ക്ക് ശേഷം ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ നടക്കുകയാണ്. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നതോടെ ആരംഭിച്ച അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ തുടസമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു നടന്നത്. അമ്പലപ്പുഴ ദേശവുമായി ബന്ധപ്പെട്ട ഏഴു കരകളിൽ നിന്നായി മുന്നൂറോളം സ്വാമിമാരാണ് പേട്ടതുള്ളിയത്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പിതൃസ്ഥാനീയരായ എ കെ വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള ആലങ്ങാട് ദേശക്കാരുടെ പേട്ടതുള്ളൽ കൊച്ചമ്പലത്തിൽ തുടക്കമായി. അമ്പലപ്പുഴ സംഘത്തോടൊപ്പം വാവര് പോയെന്ന വിശ്വാസം കണക്കിലെടുത്ത് ആലങ്ങാട് സംഘം പള്ളിയിൽ കയറാതെ വണങ്ങിയാണ് പോവുക. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി വൈകുന്നേരം ആറ് മുപ്പതിന് ആലങ്ങാട് സംഘത്തിന്റെ പേട്ട ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വച്ച് സമാപിച്ചു. അതേസമയം മകരവിളക്കിനായുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുവാനും തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കാനും sabarimala യിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. Devaswom president, Sannidhanam special officer, Sabarimala A T M തുടങ്ങിയവർ പങ്കെടുക്കും. ദേവസ്വം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മകരവിളക്കിനായുള്ള ഒരുക്കങ്ങൾ ഇന്നലെ വിലയിരുത്തിയിരുന്നു. മകരജ്യോതി ദർശനത്തിനായുള്ള പത്ത് പോയിന്റുകളിലെ സുരക്ഷയും മകരവിളക്ക് ദിവസം ജ്യോതി ദർശനത്തിനായി പുല്ലുമേടിലേക്ക് തീർത്ഥാടകരെ കയറ്റിവിടുന്ന കാര്യവും യോഗത്തിൽ ചർച്ച ചെയ്യും. മകരവിളക്കിനായി നട തുറന്നതിന് ശേഷം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ തീർത്ഥാടകരുടെ തിരക്കും കുറവായിരുന്നു. മകരവിളക്കിനായി നട തുറന്നതിന് ശേഷം ഏറ്റവും കുറവ് തീർത്ഥാടകർ എത്തിയത് ഇന്നലെയാണ്. സ്പോട്ട് ബുക്കിംഗ് നിർത്തലാക്കിയതും erumeli പേട്ടതുള്ളലിന്റെ തലേ ദിവസമായതും തിരക്ക് കുറയാൻ കാരണമായി കരുതുന്നു. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ഇക്കൊല്ലവും തത്വമയി sabarimala യിലെ എല്ലാ വിശേഷങ്ങളുടെയും തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കും. തിരുവാഭരണ ഘോഷയാത്ര, മകരവിളക്ക് തുടങ്ങിയവയുടെ ഭക്തി നിർഭരമായ എല്ലാ നിമിഷങ്ങളും പ്രേക്ഷകർക്ക് തത്വമയിലൂടെ നാളെ രാവിലെ എട്ട് മണി മുതൽ കാണാൻ സാധിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.